വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തെ ഒന്നാകെ കണ്ണീരണിയിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ താരത്തിൻ്റെ അപ്രതീക്ഷിത വിയോഗമറിഞ്ഞ് ആരാധകരും ഏറെ വിഷമത്തിലാണ്. ഈ വിയോഗ വാർത്ത അറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത തിരക്കഥാകൃത്തും നിർമ്മാതാവും ഡോക്യുമെൻ്ററി സംവിധായകനുമായ മോർഗൻ ഫെർലോഗാണ് അന്തരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. ഈ കഴിഞ്ഞ മെയ് ഇരുപത്തി മൂന്നിന് ന്യൂയോർക്കിലെ സ്വന്തം വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്നാണ് മരണം. കുറേ നാളായി മോർഗൻ ചികിത്സയിലായിരുന്നു. മോർഗൻ്റെ കുടുംബം തന്നെയാണ് ഈ വിയോഗ വാർത്ത മാധ്യമങ്ങളെ അറിയിച്ചത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ സൂപ്പർ സൈസ് മീ എന്ന ഡോക്യുമെൻ്ററി ഫിലിം ആണ് മോർഗൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സൃഷ്ടി. നിരവധി ആരാധകരെ നേടിയെടുത്ത ചിത്രത്തിൻ്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത് മോർഗൻ തന്നെയായിരുന്നു. ഇതുകൂടാതെ ഇദ്ദേഹം ഇരുപത്തിമൂന്ന് ഡോക്യുമെൻ്ററി സിനിമകൾ സംവിധാനം ചെയ്യുകയും എഴുപതോളം സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. കലാലോകത്തിന് വലിയ നഷ്ടമാണ് താരത്തിൻ്റെ വേർപാടോടെ ഉണ്ടായിരിക്കുന്നത്. ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.